ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുറ്റം നിറയെ ഇങ്ങനെ മുന്തിരിങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുവാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരും മുറ്റത്ത് ഇതുപോലെ നമുക്ക് മുന്തിരിച്ചെടി നട്ടു വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്കെങ്ങനെ ഒരു മുന്തിരിച്ചെടി നട്ടു വളർത്താവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ പരിചരണവും വളങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനും മറക്കരുത്. നമ്മൾ മുന്തിരിയെ പറ്റി കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, പ്രൂണിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മുന്തിരി നടുന്ന വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പന്തൽ നിറയെ മുന്തിരി ഉണ്ടായി നിൽക്കുവാണ്. ഇതിപ്പോൾ നട്ടിട്ട് 4 വർഷമായി. നട്ട് 1.5 വർഷമായപ്പോഴത്തേക്ക് ഇതിനകത്ത് പൂക്കളുണ്ടായി. ഇത് പൂക്കളുണ്ടാകാൻ വേണ്ടി നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പ്രൂണിങ്ങിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. മുന്തിരി ചെടി ഉള്ളവരൊക്കെ അതൊന്ന് കാണാവുന്നതാണ്. നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് മുന്തിരിങ്ങ ഉണ്ടാകത്തുള്ളൂ. തന്നെയല്ല അത് ചെയ്യുന്നതിന് പ്രത്യേക സമയമുണ്ട്, ആ സമയത്ത് ചെയ്യണം. അല്ലാതെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്തിരി പോവും. അപ്പോൾ അതെല്ലാം ഞാൻ വിശദമായിട്ട് വീഡിയോ പറയുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് അതിൽ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ മുന്തിരി നടുന്നതിന് മുമ്പായിട്ട് തന്നെ മണ്ണിൽ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോ പറയുന്നതാണ്. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മുന്തിരി ഉണ്ടാകും. നമ്മുടെ ഒരു കമ്പിൽ തന്നെ 3-4 കുലകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കുലകളാണെല്ലാം. ഇതിപ്പോൾ ഇടുക്കിയിലാണ് മുന്തിരി ഉള്ളത്. നമ്മൾ നടേണ്ട പോലെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും നമുക്ക് മുന്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിനി മുന്തിരി നടുന്ന കാര്യങ്ങളിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം തന്നെ പറയുന്നത് വെയിലാണ്. നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലത്ത് വേണം മുന്തിരി നടാനായിട്ട്. മരത്തിൻ്റെ ഒന്നും ഷെയ്ഡുള്ള സ്ഥലത്ത് നടാൻ പാടില്ല, ഉണ്ടാകത്തില്ല. ഈ മുന്തിരിയൊക്കെ നിൽക്കുന്ന നല്ല വെയിലുള്ള സ്ഥലത്താണ്, അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ഉണ്ടായത്. അപ്പം ഏത് സമയത്തും നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം നോക്കി തന്നെ മുന്തിരി നടുക. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം മുന്തിരി നടുന്ന സമയമാണ്. അതായത് മഴക്കാലത്തിന് ഒരു 2-3 മാസം മുമ്പോ അല്ലെങ്കിൽ മഴക്കാലം കഴിഞ്ഞോ ആണ് മുന്തിരി നടാനായിട്ട് പാടുള്ളൂ. ഇത് ചെറിയ തൈയാണ്, അതുകൊണ്ട് മഴക്കാലത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മഴയെ പ്രതിരോധിക്കാനുള്ള കഴിവില്ല, അതുകൊണ്ട് ചീഞ്ഞു പോകുന്നതാണ്. പിന്നെ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി നടാൻ ഏറ്റവും നല്ല സമയമാണ്. നഴ്സറികളിലൊക്കെ 50 രൂപയ്ക്ക് തൈ കിട്ടും. അപ്പോൾ അത് മേടിച്ച് നട്ടാൽ മതി. ഡെയിലി വെള്ളം ഒഴിക്കണം. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മുന്തിരിയുടെ ചുവട്. അപ്പോൾ അത് നട്ടിരിക്കുന്നത് കണ്ടോ, ഒരു 2 ഇഷ്ടിക പൊക്കത്തിൽ കെട്ടിയാണ് നട്ടിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ 2 ഇഷ്ടിക പൊക്കത്തിൽ കെട്ടിയിട്ടാണ് മുന്തിരി നട്ടിരിക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് മുന്തിരി ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് മഴ വെള്ളം കെട്ടി നിൽക്കത്തില്ല, വെള്ളം ഈ ഇഷ്ടികയുടെ ഇടയ്ക്കൂടെ ഇറങ്ങിപ്പോയിക്കോളും. നമ്മൾ മറ്റൊരു സ്ഥലത്ത് മുന്തിരി കെട്ടി കഴിഞ്ഞാൽ ചുമ്മാ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. റൗണ്ടിലോ അല്ലെങ്കിൽ സ്ക്വയറായിട്ടോ കെട്ടിയെടുത്തിട്ട് അതിനുള്ളിൽ വേണം മുന്തിരി നടാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മുന്തിരി ചീഞ്ഞു പോകുന്നുള്ള പേടിയുണ്ട്. ഈ വർഷം നമുക്ക് ഒരു വർഷം നമുക്കത് തളുത്തില്ലെങ്കിൽ അടുത്ത വർഷത്തേക്ക് തളുത്ത് വരും. മുന്തിരി അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു സാധനമല്ല. ഏകദേശം 30 വർഷമാണ് ഇതിൻ്റെ ആയുസ്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ കെട്ടിയെടുക്കുക. എന്നിട്ട് സാധാ പോലെ കുഴി കുത്തുക. അത്യാവശ്യം വലിപ്പമുള്ളൊരു കുഴി കുത്തുക. അതിനുള്ളിൽ ചാണകപ്പൊടി, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്യുക മണ്ണുമായിട്ട്. എന്നിട്ട് അതിനകത്ത് മുന്തിരി ഇടുക.
അങ്ങനെ ഡെയിലി വെള്ളം ഒഴിക്കുക, ഇത്രയും ചെയ്താൽ മതി. അതുപോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുന്തിരി നടുന്ന സമയം ശ്രദ്ധിക്കണം. അതായത് മഴക്കാലത്തിന് ഒരു 2-3 മാസം മുമ്പോ അല്ലെങ്കിൽ മഴക്കാലം കഴിഞ്ഞോ മുന്തിരി നടാൻ പാടുള്ളൂ. നമ്മൾ മുന്തിരിക്ക് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ മരുന്നും അടിക്കാറില്ല. ജൈവവളങ്ങളായ എല്ലുപൊടി, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക് ഇതൊക്കെയാണ് മുന്തിരിക്ക് പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടിക പൊക്കത്തിൽ കെട്ടിയെടുക്കുക, രണ്ട് ഇഷ്ടിക പൊക്കത്തിൽ കെട്ടിയെടുക്കുക എന്നുള്ള കാര്യം മാത്രമാണ്. പിന്നെ സാധാ നടുന്ന പോലെ നടുക, അത്രേ ഉള്ളൂ. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അതാണ് ഇതിനകത്തെ മെയിനായിട്ടുള്ള കാര്യം. പിന്നെ മുന്തിരി പന്തലിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ പടർത്തി വിടണം. അത് പടർത്താനായിട്ട് അതിൻ്റെ തല ഒടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ തല ഒടിച്ചു വിട്ടില്ലെങ്കിൽ അതിങ്ങനെ നീണ്ടു വള്ളിയായിട്ട് പോകത്തുള്ളൂ, പടരത്തില്ല. അപ്പോൾ അതങ്ങനെ തല ഒടിച്ചു വിടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ പൂക്കളുണ്ടായി നിൽക്കുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ തല ഒടിച്ചു വിട്ട് പടർത്തി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അപ്പം ഈ വള്ളിയുടെ ആണെങ്കിൽ ഇതിൻ്റെ അറ്റം നമ്മൾ ആദ്യം കട്ട് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മൂന്നിലയും അതിൻ്റെ പിടിവള്ളികളും കട്ട് ചെയ്ത് കളയുക. അപ്പോഴത്തേക്ക് ആ മൂന്ന് ഭാഗത്തുനിന്നും അടുത്ത ബ്രാഞ്ച് ഉണ്ടായിക്കോളും. അതുപോലെ മൂന്നിലയും പിടിവള്ളിയും എല്ലാം കട്ട് ചെയ്ത് കളയുക. നമ്മൾ പ്രൂണിങ് ചെയ്ത സ്ഥലത്തു നിന്ന് 1 മീറ്റർ നീളം എത്തുമ്പോഴത്തേക്കാണ് നമ്മൾ അടുത്ത ബ്രാഞ്ച് ഉണ്ടാക്കി വിടുന്നത്. ഇത് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അടുത്ത ബ്രാഞ്ച് ഉണ്ടായി സെറ്റായിക്കോളും. പിന്നെ നമ്മൾ പുതുതായിട്ട് നട്ട തൈയാണെങ്കിൽ ഇതുപോലെ തന്നെ പന്തലിൽ കയറി ഒരു ഒറ്റ മീറ്റർ നീളം എത്തുമ്പോഴത്തേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ പിന്നെ വരുന്ന ബ്രാഞ്ചിൽ നിന്ന് ഇതുപോലെ തന്നെ പിന്നെയും പിന്നെയും കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി പന്തൽ ഫുള്ളായിട്ട് പടരും. ഇത് ഇവിടെ നിന്ന് തുടങ്ങുന്ന വള്ളിയാണ്. അത് നമ്മൾ ചെറിയൊരു പന്തലാണ് ഇട്ട് കൊടുത്തിരുന്നത്. അതിലെല്ലാം കയറി നിറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അടുത്തൊരു പന്തലും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോൾ അതിലും കയറി നിറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പ്രാവശ്യം ഇട്ട് കൊടുത്ത വലയാണിത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒടിച്ചു വിട്ടിട്ട് പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുറ്റം നിറയെ ഈ ഒറ്റ മുന്തിരി തന്നെ പടർന്നോളും. പിന്നെ അതുപോലെ വളവും ചെയ്യണം. ഇത് നമ്മുടെ മുന്തിരിയുടെ ചുവട്ടിൽ നിൽക്കുന്നൊരു മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് 2 മണിക്കൂർ നേരത്തേക്ക് വേറെ പുളിയുള്ള എന്ത് കഴിച്ചാലും അതെല്ലാം മധുരമായിരിക്കും. ഇതിലിപ്പോൾ ഒരുപാട് പഴം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെ വെറുതെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു പഴമല്ല, ചുമ്മാ ഒരു രസം അത്രേ ഉള്ളൂ. ഇത് കഴിച്ചിട്ട് നമ്മൾ പുളിയിട്ട മീൻകറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് വേറെ മധുരമായിരിക്കും. അപ്പോൾ നമ്മൾ മുന്തിരി നടുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ വളത്തെപ്പറ്റിയും പിന്നെ മുന്തിരി പന്തൽ പടർത്തുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് പറയുക.
അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഒരു മുന്തിരിച്ചെടി നട്ടു വളർത്തേണ്ടത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം.